ഹെൽത്ത് ഡയലോഗ് സീരീസിലേക്ക് സ്വാഗതം. വെൽനെസ് അഥവാ ഹെൽത്ത് ചെക്കപ്പുകൾ ആരോഗ്യ സംരക്ഷണത്തിൽ എത്രമാത്രം പ്രാധാന്യം അർഹിക്കുന്നു? ഇതേക്കുറിച്ച് സംസാരിക്കുന്നതിനായി കമ്മ്യൂണിറ്റി മെഡിസിൻ ആൻഡ് പബ്ലിക് health വിഭാഗത്തിലെ ഡോക്ടർ കെലീറ്റ ജോർജ് നമ്മൾക്കൊപ്പം ചേരുകയാണ്. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ആ ഡോക്ടർ, ഈ മാറുന്ന ജീവിത സാഹചര്യങ്ങളിൽ ഹെൽത്ത് ചെക്കപ്പുള്ള പ്രാധാന്യം ഒന്ന് വിശദീകരിക്കാമോ?
ഹെൽത്ത് നമ്മളിപ്പോൾ ഒരു ഹെൽത്ത് ചെക്കപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ ഇന്നത്തെ ഒരു ല- നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്, ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് ഒക്കെ ഇന്ന് ഒത്തിരി അധികം കൂടുതലാണ്. അപ്പം രണ്ട് രീതിയിൽ നമുക്കിതിനെ നോക്കാം. ഒന്ന്, നമ്മുടെ ലൈഫ് സ്റ്റൈൽ പാറ്റേണിൻ്റെ ഡിഫറൻസസ് തന്നെ. അതായത് ഇന്നത്തെ വർക്ക് പാറ്റേൺ പണ്ടത്തെ പോലെയല്ല. അതുപോലെ നമ്മളുടെ ഭക്ഷണ രീതി, എക്സസൈസ് ചെയ്യുന്നത് പലപ്പോഴും കുറവാണ്. അങ്ങനത്തെ പല കാരണങ്ങൾ കൊണ്ട് തന്നെ, പിന്നെ വർക്ക് സ്ട്രെസ്സും പല കാരണങ്ങൾ കൊണ്ട് ഇപ്പോൾ ഡിസീസസ് പണ്ടത്തേക്കാളും ഏർലി ആയിട്ടാണ് നമ്മൾ കണ്ടുവരുന്നത്. അത് ഒരു സൈഡിൽ. വേറൊരു സൈഡിൽ നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്കിപ്പോൾ അഡ്വാൻസ്ഡ് ആയിട്ട് ടെക്നോളജീസ് ഉണ്ട്. സിമ്പിളായിട്ടുള്ള ടെസ്റ്റുകൾ, ഭയങ്കര റീസണബിൾ ആയിട്ടുള്ള ടെസ്റ്റുകൾ വഴി ഈ ടെസ്റ്റ് ഈ അസുഖങ്ങൾ നമുക്ക് ഏറ്റവും കോമൺ ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ ഡിസീസസ് എസ്പെഷ്യലി നമുക്ക് കണ്ടുപിടിക്കാനും അതിന് കണ്ടുപിടിക്കുവാണെങ്കിൽ കറക്റ്റായിട്ട് ട്രീറ്റ് ചെയ്യാനും നമുക്ക് സാധിക്കും. അപ്പോൾ ഒരു നമുക്കിപ്പോൾ ഒരു കാറ് നമ്മൾ മേടിക്കുവാണെങ്കിൽ ആ കാറിന് നമ്മൾ റെഗുലറായിട്ട് സർവീസ് ചെയ്യും. പക്ഷേ അതിന് കറക്റ്റ് ആ six monthly, one yearly checkup നമ്മൾ അതിന് ചെയ്യും. പക്ഷെ പലപ്പോഴും നമ്മൾ നമ്മുടെ ഒരു ഹെൽത്തിൻ്റെ point of time point of view നോക്കുമ്പോൾ അത് ഇഗ്നോർഡ് ആണ്. പക്ഷെ നമ്മുടെ ബോഡിക്കും അതേപോലെ ഒരു ചെക്കപ്പും സർവീസിങ്ങും ഒക്കെ ആവശ്യമാണ്.
അതുപോലെ ഏത് പ്രായത്തിലുള്ളവരാണ് ഹെൽത്ത് ചെക്കപ്പുകൾ നടത്തേണ്ടത്?
ഹെൽത്ത് ചെക്കപ്പ് പണ്ട് നമ്മൾ പ്രായമുള്ളവരിലൊക്കെയാണ് അസുഖങ്ങളുണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ. പക്ഷെ ഇപ്പോൾ ഇന്നത്തെ ഒരു രീതി മാറി വന്നു. കുറേ നാൾ മുൻപ് ഒരു ഫോർട്ടി ഇയേഴ്സ് കഴിയുമ്പോൾ നമ്മൾ റെഗുലറായിട്ട് ഹെൽത്ത് ചെക്കപ്പ് നടന്നു. ഇപ്പോൾ അതും മാറി തേർട്ടി ഇയേഴ്സാണ് നമ്മളിപ്പോൾ അഡ്വൈസ് ചെയ്യുന്നത്. Especially diabetes, hyper tension, dyslipidemia അല്ലെങ്കിൽ കൊളസ്ട്രോൾ അങ്ങനത്തേനൊക്കെ ഒരു തേർട്ടി ഇയേഴ്സാണ്. പക്ഷേ ഇപ്പോൾ ഒരു ഫാമിലി ഹിസ്റ്ററി ഉണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ഒബിസിറ്റി, അങ്ങനെ എന്തെങ്കിലും ഒരു ഓൾറെഡി നമുക്കൊരു ഹെൽത്ത് ഇഷ്യൂ അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടെങ്കിൽ ഏർലി ഓൺ തന്നെ, എസ്പെഷ്യലി നമ്മളിപ്പോൾ ഒരു ട്വൻറ്റീസിൽ ചെക്കപ്പ് ചെയ്യുവാണെങ്കിൽ നമ്മൾ വിചാരിക്കും ട്വൻറ്റീസ് ഭയങ്കര ഏർലി ആണെന്ന്. പക്ഷേ ട്വൻറ്റീസിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പ്രീ ഡയബറ്റീസ് അല്ലെങ്കിൽ ഹൈ ബ്ലഡ് പ്രഷറിൻ്റെ മുമ്പത്തെ ഒരു ബോർഡർ ലൈൻ ഹൈപ്പർ ടെൻഷൻ അങ്ങനത്തെ സ്റ്റേജസ് മുൻപേ കണ്ടുപിടിക്കാം. അപ്പോൾ നമുക്കൊരു ലൈഫ് സ്റ്റൈൽ ചേഞ്ച് കൊണ്ട് അതിനെ കംപ്ലീറ്റ്ലി നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ തന്നെ നമുക്ക് സാധിക്കും. അതുകൊണ്ട് നമ്മൾ ഒരു ഒരു പേഴ്സണലൈസ്ഡ് ആണ്. തേർട്ടി ഇയേഴ്സ് കഴിഞ്ഞ് എന്തായാലും ചെയ്യണം. പക്ഷേ ട്വൻറ്റി ഇയേഴ്സിൽ പലപ്പോഴും ആവശ്യം വരാറുണ്ട്.
ഷുഗർ ഉൾപ്പെടെ ജീവിതശൈലി രോഗങ്ങൾ നേരിടുന്ന ആൾക്കാരുണ്ടല്ലോ, അവർ നടത്തേണ്ട പരിശോധനകൾ എന്തൊക്കെയാണെന്ന് വിശദീകരിക്കാമോ?
ഡയബറ്റിസ്, ഇപ്പോൾ നമ്മൾ ഡയബറ്റിസ് ഉള്ള ആൾക്കാരിൽ ഇതേപോലെ രണ്ട് രീതികളുണ്ട്. ഒന്ന് വന്ന് ഡയഗ്നോസ് ആയി കഴിയുമ്പോൾ അതിനെ നമ്മൾ റെഗുലറായിട്ട് മോണിറ്റർ ചെയ്യാനായിട്ട്, അപ്പോൾ മോണിറ്റർ ചെയ്യാനുള്ളതാണ് H B A one C. അപ്പോൾ അത് ത്രീ മന്ത്ലി ആണ് ഐഡിയലി ചെയ്യുന്നത്. വളരെ കൺട്രോൾഡ് ആയിട്ടുള്ളവരിൽ സിക്സ് മന്ത്ലി ആയാലും കുഴപ്പമില്ല.
അതുപോലെ നെക്സ്റ്റ് സെറ്റ് ഉള്ളതാണ് കോംപ്ലിക്കേഷൻ സ്ക്രീനിങ്. അപ്പോൾ കോംപ്ലിക്കേഷൻ സ്ക്രീനിങ്ങിനെ നമ്മൾ ഇപ്പോൾ ഡയബറ്റീസിൽ ഏറ്റവും നമ്മൾ ഈസി ആയിട്ട് ഡിവൈഡ് ചെയ്യുവാണെങ്കിൽ, ഒന്ന് കണ്ണിന് റെറ്റിനോപ്പത്തി വരും. അപ്പോൾ ഫണ്ടിൽ നമ്മൾ ഫണ്ടോസ്കോപ്പി അങ്ങനത്തെ റെറ്റിനോപ്പത്തി ഉണ്ടോയെന്ന് നമ്മൾ നോക്കണം. രണ്ടാമത്തെ നമ്മൾ നോക്കാനുള്ളത് അവർക്ക് നെഫ്രോപ്പത്തി, അതായത് കിഡ്നിയിൽ പ്രശ്നമുണ്ടോ എന്നുള്ളത്. അപ്പോൾ കിഡ്നിയിലുള്ളത് creatinine test, urine micro albuminuria എന്ന് പറഞ്ഞ ടെസ്റ്റുകളാണ് കിഡ്നിയിൽ നോക്കുന്നതും. പിന്നെ ഉള്ളത് നെർവ്സിൽ നോക്കുന്നത്. അപ്പോൾ നെർവ്സിൽ നമ്മൾ അതുപോലെ ആ നെർവ്സ് അതിൽ പ്രശ്നം വരുമ്പോഴാണ്, ന്യൂറോപ്പത്തി വരുമ്പോഴാണ് പലപ്പോഴും കാലിൽ അൾസേഴ്സും ഫുട്ട് അൾസേഴ്സും ഡയബറ്റിക് ഫുട്ടൊക്കെ വരുന്നത്. അപ്പോൾ അതിന് ബയോതെസിയോമീറ്റർ, മോണോഫിലമെൻറ്റ്സ് എന്ന് പറഞ്ഞ സിമ്പിളായിട്ടുള്ള ടെസ്റ്റുകളുണ്ട്. അതുവഴി നമുക്ക് ന്യൂറോപ്പത്തി അസസ് ചെയ്യാൻ പറ്റും. ഇത് എല്ലാ വർഷവും ചെയ്യണം. ഇപ്പോൾ നമ്മൾ type one diabetes, type two diabetes ഉണ്ടല്ലോ. ടൈപ്പ് വൺ ഡയബറ്റീസ് തുടങ്ങുമ്പോൾ പലപ്പോഴും ആ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ കിട്ടുന്നതുകൊണ്ട് ഫൈവ് ഇയേഴ്സ് കഴിഞ്ഞ് കോംപ്ലിക്കേഷൻ സ്ക്രീനിങ് മതി എന്നാണ്. പക്ഷെ ടൈപ്പ് ടു പലപ്പോഴും സിംറ്റംസ് അറിയില്ല പേഷ്യൻറ്റിന്. അപ്പോൾ അവർ ഡയഗ്നോസ്ഡ് ആവുമ്പോൾ തന്നെ പലപ്പോഴും കുറേ നാളായിട്ട് അവർക്ക് ഡയബറ്റീസ് ഉണ്ടായി കാണും. അതുകൊണ്ട് ഡയഗ്നോസ്ഡ് ആവുമ്പോൾ തൊട്ട് തന്നെ ഏറ്റവും കോമൺ ആയിട്ടുള്ള ടൈപ്പ് ടു ഡയബറ്റീസ് പേഷ്യൻസ് അവർ എല്ലാ വർഷവും കോംപ്ലിക്കേഷൻ സ്ക്രീനിങ് ചെയ്യണം. ഇതുപോലെ തന്നെ വേറൊരു സൈഡിലുള്ള കോംപ്ലിക്കേഷൻസ് മാക്രോവാസ്കുലർ കോംപ്ലിക്കേഷൻ, അതായത് ഹാർട്ടിൽ വരുന്ന ഹാർട്ട് ഡിസീസസും സ്ട്രോക്സും അങ്ങനത്തെ പ്രശ്നങ്ങൾ ഡയബറ്റീസ് കാരണം കൊണ്ട് വരാം. ഈ ഇതേ ഡിസീസസ് വരാനുള്ള റിസ്ക് നമ്മളുടെ ഹൈ ബ്ലഡ് പ്രഷർ, അതായത് ഹൈപ്പർ ടെൻഷൻ, കൊളസ്ട്രോൾ ഹൈ ആയതുകൊണ്ടും ഒക്കെ തന്നെ ഇതേ പ്രോബ്ലംസ് വരാം. അപ്പോൾ ഈ ഹാർട്ട് ഡിസീസ് ഒക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ ഡയബറ്റീസ് കൺട്രോൾ ചെയ്യുന്ന പോലെ തന്നെ ബി പിയും കൊളസ്ട്രോളും ഒക്കെ അവരിൽ റെഗുലറായിട്ട് ചെക്ക് ചെയ്യണം. പിന്നെ പലപ്പോഴും മിസ്സാവുന്നതാണ് അവർക്ക് ഡെന്റൽ ഇഷ്യൂസ് വരാം, ഗംസിൽ ഇൻഫെക്ഷൻസും ഒക്കെ വരാം. അപ്പോൾ ഗംസും അങ്ങനത്തെ ഓറൽ ഇൻഫെക്ഷൻസ് ഉണ്ടോയെന്ന് ഒരു ഡെന്റിസ്റ്റ് ഡെന്റൽ അപ്പോയിൻമെൻറ്റ് എടുത്ത് അല്ലെങ്കിൽ ഡെന്റൽ ഓറൽ ഹൈജീൻ മെയിൻറ്റെയിൻഡ് ആണെന്നൊന്ന് ഉറപ്പ് വരുത്തുന്നതും നല്ലതാണ്.
പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകൾ നടത്തേണ്ട പ്രത്യേക പരിശോധനകൾ ഏതൊക്കെയാണെന്ന് വിശദീകരിക്കാമോ?
പലപ്പോഴും സ്ത്രീകൾ അവരുടെ ഹെൽത്ത് നെഗ്ലക്റ്റ് ചെയ്യുന്നത് ഇന്നത്തെ കാലത്തും നമ്മൾ കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി ലേറ്റ് ആയിട്ടാണ് സ്ത്രീകളിൽ പല ഡിസീസസും നമ്മൾ കണ്ടെത്തുന്നത്. അതുകൊണ്ട് നമ്മൾ അവർക്ക് ഓരോ സ്ത്രീകളിൽ ഓരോ സ്റ്റേജിലും ഓരോ റിക്വയർമെൻ്റ് ആയിരിക്കും. ഇപ്പം നമ്മൾ യങ് ഏജ് ആയിട്ടുള്ള അഡോളസൻ ഗേൾസിൽ അവർക്ക് വന്ന് പലപ്പോഴും ഹീമോഗ്ലോബിൻ കുറവായിരിക്കും. മെൻസ്ട്രൽ ആ ഇഷ്യൂസ് കാരണം ബ്ലീഡിങ് കൂടുതൽ അങ്ങനത്തെ ഇഷ്യൂസ് കാരണം ഹീമോഗ്ലോബിനും ക്ഷീണവും ഫെറ്റീഗും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്ക് അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള ടെസ്റ്റ് ആ പ്രായത്തിൽ ഒരു ഗൈനക്കോളജിയിലൊക്കെ കണ്ട് അവർ എടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ പ്രഗ്നൻസീൻ്റെ മുൻപ് ഐഡിയലി ഒരു വന്ന് ഷുഗർ ഉണ്ടോ അവർക്ക് ഡയബറ്റീസ് റിലേറ്റഡ് ആയിട്ടോ അല്ലെങ്കിൽ അതുപോലെ തന്നെ തൈറോയിഡ് ഇഷ്യൂസും അങ്ങനത്തെ ഒരു ബേസ് ലൈൻ ആയിട്ടുള്ള ടെസ്റ്റുകൾ പ്രഗ്നൻസിക്ക് മുൻപ് തന്നെ അവർ ചെയ്യുവാണെങ്കിൽ പലപ്പോഴും നമുക്കത് കഴിഞ്ഞിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, കൊച്ചുങ്ങളെ കോംപ്ലിക്കേഷൻസ് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാം. പിന്നെ ഉള്ളത് കുറച്ചും കൂടി അഡൽട്ട്ഹുഡിലോട്ട് വരുമ്പോൾ മാമോഗ്രാം അല്ലെങ്കിൽ അൾട്രാസൗണ്ട് ഐഡിയലി ചെയ്യണം. അപ്പോൾ ഫോർട്ടി ഇയേഴ്സിന് താഴെയുള്ളവരിൽ അൾട്രാസൗണ്ട്, ഇത് നമ്മൾ ബ്രസ്റ്റ് ക്യാൻസർ സ്ക്രീനിങ്ങിന് ചെയ്യുന്നതാണ്. അതുപോലെ ഫോർട്ടി ഇയേഴ്സ് കഴിഞ്ഞിട്ടുള്ളവരിലാണെങ്കിൽ മാമോഗ്രാം ആണ് ചെയ്യുന്നത്. At least two yearly once mammogram ചെയ്യുന്നത് എൽഡർ എസ്പെഷ്യലി എൽഡർലി ആയിട്ടുള്ള വിമനിൽ അത് ഭയങ്കര അത്യാവശ്യം. പിന്നെ നമ്മൾ വിമനിൽ എസ്പെഷ്യലി ചെയ്യേണ്ട ഒരു ടെസ്റ്റാണ് വന്ന് ബോൺ മിനറൽ ഡെൻസിറ്റി അല്ലെങ്കിൽ ഡെക്സാ സ്കാൻ. അത് വന്ന് ഓസ്റ്റിയോപോറോസിസ് ഉണ്ടോ എന്ന് ബോൺ ഹെൽത്തിന് വേണ്ടിയിട്ടാണ് ഉണ്ടോ എന്ന് അറിയാൻ. ആക്ച്വലി അത് ആണുങ്ങളിലും ഇന്നത്തെ കാലത്ത് ഓസ്റ്റിയോപോറോസിസ് കോമൺ ആണ്. പക്ഷെ സ്ത്രീകളിൽ മൂന്നിൽ ഒരാൾക്ക് ഓസ്റ്റിയോപോറോസിസ് കണ്ടുവരുന്നുണ്ട്. അതൊരു സിമ്പിളായിട്ടുള്ള ഒരു ഡെക്സാ സ്കാൻ വഴി നമുക്ക് അത് എത്രത്തോളം ഓസ്റ്റിയോപോറോസിസ് ഉണ്ട്, ട്രീറ്റ്മെൻറ്റ് ആവശ്യമുള്ള ലെവലാണോ എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. പണ്ടൊക്കെയായിരുന്നു വീഴുന്നു, ഫ്രാക്ചർ വരുന്നു, അത് കഴിഞ്ഞിട്ട് ട്രീറ്റ്മെൻറ്റ്. ഇപ്പം അങ്ങനെയല്ല, നമ്മൾ ഏർലി ആയിട്ട് ഓസ്റ്റിയോപോറോസിസ് ഉണ്ടെന്ന് കണ്ടാൽ നമുക്കതിന് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. ടാബ്ലറ്റ് ഓപ്ഷൻസും അതേപോലെ ഇഞ്ചക്ഷൻ ഓപ്ഷൻസും വീക്ക്ലിയും six monthly, yearly different options ഉണ്ട്. അപ്പോൾ നമുക്ക് ട്രീറ്റ് ചെയ്തിട്ട് ഒരു seventy to eighty percentage fractures നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാം. അപ്പോൾ എൽഡർലി വുമൻ, മെനോപോസൽ വുമൻ, അവരിൽ ഇങ്ങനത്തെ ടെസ്റ്റ് ചെയ്യുന്നതും വളരെ ഇമ്പോർട്ടൻ്റ്. അത് ഇതല്ലാതെ നമ്മൾ പറഞ്ഞ പോലെ ലൈഫ് സ്റ്റൈൽ ഡിസീസസിൻ്റെ എല്ലാ ടെസ്റ്റുകളും തന്നെ ആണുങ്ങളിൽ ചെയ്യുന്നത് തന്നെ സ്ത്രീകളിലും ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്നത്തെ കാലത്ത് ലൈഫ് സ്റ്റൈൽ ഡിസീസസ് വളരെ കോമൺ ആയിട്ട് നമ്മൾ കണ്ടുവരുന്നതാണ്. ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസസ് പലപ്പോഴും നമുക്ക് സിമ്പിളായിട്ടുള്ള ടെസ്റ്റുകൾ വഴി, ഹെൽത്ത് ചെക്കപ്സ് വഴി നമുക്കത് കണ്ടെത്താൻ സാധിക്കും. കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്കതിനെ ട്രീറ്റ് ചെയ്യാനും പലപ്പോഴും അസുഖത്തിന് മുൻപത്തെ സ്റ്റേജിൽ തന്നെ നമുക്ക് കണ്ടെത്തി അതിന് വേണ്ട എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ആ ഒരു സ്റ്റേജിൽ തന്നെ ട്രീറ്റ് ചെയ്ത് പ്രിവെൻറ്റ് ചെയ്യാനും നമുക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ കൃത്യമായ ടൈം ഇൻ്റർവെല്ലിൽ നമ്മുടെ ഹെൽത്ത് നമ്മളെ ഹെൽത്ത് ചെക്കപ്പ് ചെയ്ത് നമ്മുടെ ഹെൽത്ത് സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. Thank you.